നമസ്കാരം. ദേശീയ സിനിമ അവാർഡിൽ നടൻ mammootty യുടെ ഒരു സിനിമ പോലും മത്സരരംഗത്ത് ഉണ്ടായിരുന്നില്ല എന്ന് സംവിധായകനും ദേശീയ അവാർഡ് ജൂറി അംഗവുമായ എം.പി. പത്മകുമാർ വ്യക്തമാക്കി. കുറച്ചുനാളായി mammootty മത്സരിച്ചിട്ടും കാര്യമില്ല, മമ്മൂട്ടിക്ക് കേന്ദ്ര സർക്കാർ അവാർഡ് കൊടുക്കില്ല എന്ന ചർച്ചകളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ നിറയെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനുള്ള പുരസ്കാരം mammootty ക്ക് ലഭിക്കാത്തത്. ഇതോടെ സർക്കാരിനെ അവഹേളിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളും കമന്റുകളും നിറയുകയാണ്. ഇത് കണ്ടിട്ടാണ് ഒരു അവാർഡ് ജൂറി അംഗമായ താൻ ഇത്തരം ഒരു തുറന്നു പറച്ചിൽ നടത്തുന്നതെന്ന് എം.പി. പത്മകുമാർ പറഞ്ഞു. 2022-ൽ ഇറങ്ങിയ nanpakal nerath mayakkam mammootty യുടെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. നൻപകലിന് പോയിട്ട് mammootty യുടെ ഒരു സിനിമ പോലും മത്സരരംഗത്ത് ഉണ്ടായിരുന്നില്ല. കൂടാതെ mammootty യുടെ സിനിമകൾ ദേശീയ പുരസ്കാര മത്സരത്തിന് അയക്കാതിരുന്നത് ആരുടെ ബുദ്ധിയാണെന്ന് കണ്ടെത്തണമെന്നും എം.പി. പത്മകുമാർ പറഞ്ഞു. കുറച്ചു നാളായിട്ട് നമ്മളെല്ലാവരും കാതോർത്തിരുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു അത്. പല മാധ്യമങ്ങളും പ്രശസ്തമായ ദൃശ്യമാധ്യമങ്ങളും ഒക്കെ ഇതിനെക്കുറിച്ച് സജീവ ചർച്ചയിലായിരുന്നു. അതിൽ വന്ന അഭിപ്രായങ്ങൾ എല്ലാം പറയുന്നത് mammootty എത്ര മത്സരിച്ചാലും mammootty ക്ക് അവാർഡ് കൊടുക്കില്ല, കാരണം കേന്ദ്രം ഭരിക്കുന്ന BJP ആണല്ലോ. എന്തായാലും കാന്താരയ്ക്ക് അവാർഡ് കിട്ടും എന്ന ചർച്ചകൾ കുറേ ദിവസങ്ങളായി നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. mammootty ക്ക് അവാർഡ് കിട്ടിയില്ല. അത് മലയാളികൾക്ക് വല്ലാത്ത വേദനയാണ്. ആട്ടം പോലെ ഒരു സിനിമയ്ക്ക് നിരവധി അവാർഡുകൾ കിട്ടി, അതിൽ സന്തോഷിക്കുന്നുണ്ട്. സമയമായിട്ട് mammootty ക്ക് മികച്ച നടനുള്ള അവാർഡ് കിട്ടാത്തതിൽ നമുക്കൊക്കെ വിഷമമുണ്ട്. പലരും വളരെ മോശമായ അഭിപ്രായങ്ങളാണ് എഴുതുന്നത്. nanpakal nerath mayakkam പോലെയുള്ള അദ്ദേഹത്തിൻ്റെ സിനിമ വളരെ ഗംഭീരമായിരുന്നു. വളരെ സൂക്ഷ്മ തലത്തിൽ ഒരു കഥാപാത്രത്തെ അദ്ദേഹം അഭിനയിച്ചു ഫലിപ്പിച്ചു. തീർച്ചയായും ദേശീയ അവാർഡ് കിട്ടും എന്നായിരുന്നു എല്ലാവരും കരുതിയത്. പക്ഷേ ആ സിനിമയ്ക്ക് ഒരു അവാർഡും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ഈ ചർച്ചകളൊക്കെ വായിച്ചപ്പോൾ ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഈ കഴിഞ്ഞ അവാർഡ് കമ്മിറ്റിയിലെ അംഗമായിരുന്നു താനെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.